ഓരോ ദിവസവും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പത്രം തുറന്നാൽ, ടി വി ന്യൂസ് കേട്ടാൽ കൊലപാതകങ്ങൾ, കൊലപാതകങ്ങൾ, അതും കൊച്ചു കുട്ടികൾ ചെയ്യുന്ന കൊലപാതകങ്ങൾ, ഇതൊക്കെ വളരെ കോമണായി വർദ്ധിച്ചു വരികയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട രണ്ട് വാർത്തയാണ്. ഒരു കുട്ടിയെ വീട്ടിൽ പോയി കൊന്നിട്ട് പിന്നീട് അതേ ആ കുട്ടി എന്ത് ചെയ്യാണ്, ട്രെയിനിന് മുമ്പിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്യാണ്. പിന്നെ വേറൊരു സ്ഥലത്ത് രണ്ട് കുട്ടികളെ കൊന്നതിന് ശേഷം, മാർക്ക് കുറഞ്ഞതിന് ശേഷം കുറഞ്ഞതിൻ്റെ പേരിൽ രണ്ട് കുട്ടികളെ രക്ഷിതാവ് കൊല്ലുന്നു, എന്നിട്ട് രക്ഷിതാവ് ആത്മഹത്യ ചെയ്യുന്നു. വളരെ ദുഃഖകരമായിട്ടുള്ള രണ്ട് വാർത്തകൾ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിന് നമ്മളൊരു മൂല്യം കൽപ്പിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ജീവിതം എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു പഠനത്തിൻ്റെ പേരിൽ ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാവുന്നത്. തീർച്ചയായിട്ടും ജീവിതം എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാത്തതാണ് എന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ ഫോൾട്ട്. പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, തർക്കങ്ങളുണ്ടാവും, മാർക്ക് കുറയലുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരുപക്ഷെ ഞാനൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഇന്ന് നമ്മളെ കുട്ടികൾ പരാജയപ്പെടാനാണ് പഠിക്കേണ്ടതെന്ന്. ഞാൻ എൻ്റെ കുട്ടികളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ തോറ്റാലും എനിക്ക് വിഷയമൊന്നുമില്ല, തോൽക്കാനാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ടതെന്ന് പറയാറുണ്ട്. കാരണം പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഞാൻ പറ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സ്കൂളാണ് ഏറ്റവും റിസൾട്ട് ഉണ്ടാക്കുക. പത്താം ക്ലാസ്സിൽ അറുപത്തിനാല് ശതമാനം മാർക്കോ എഴുപത് ശതമാനമൊക്കെ കിട്ടുമായിരുന്നു. ബാക്കി മുപ്പത് ശതമാനം ആ സ്കൂളിൽ തന്നെ തോൽക്കുമായിരുന്നു. പിന്നെ തൊട്ടടുത്ത ഗവൺമെൻറ് സ്കൂളൊക്കെ പതിനാല് ശതമാനമൊക്കെ പാസ്സാവുള്ളൂ, ബാക്കി എല്ലാവരും തോൽക്കുമായിരുന്നു. ഒരു പക്ഷേ ഇന്നത്തെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഈ ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെടാനും ഇതുപോലെ തീരുമാനങ്ങൾ എടുക്കാനും ജീവിതത്തിൻ്റെ മൂല്യം കൽപ്പിക്കപ്പെടാതിരിക്കാനും കാരണമാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സിസ്റ്റർ പറ, എന്താണ് കാരണം? അവർക്ക് പരാജയത്തെ അഭിമുഖീകരിക്കാൻ അല്ലെങ്കിൽ ഒരു വിജയം നേടിയെടുക്കാൻ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാക്കി എന്നുള്ളതാണ്. നല്ലോണം തോൽക്കേണ്ടത് തോൽക്ക് തന്നെ വേണം. തോൽക്കുക എന്ന് പറഞ്ഞാൽ അപമാനമൊന്നുമല്ല. ഒരിപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ട്രെസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ, പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ചലഞ്ച് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇപ്പോൾ അത് പത്താം ക്ലാസ്സിലെ കുട്ടി സമ്മതിക്കുക, അവർക്കറിയാം എന്തായാലും പാസ്സാവും, എന്തായാലും പാസ്സാവും എന്നറിയും. അപ്പോൾ എന്താ ചെയ്യുക? അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകളാണ്. പാസ്സാവും എന്നുള്ളതല്ല, തോൽക്കാൻ സാധ്യത ഉണ്ട് എന്ന് കാണിച്ചു കൊടുത്തിട്ട് അതിൽ ചലഞ്ച് എടുത്തിട്ട് ജയിപ്പിക്കാനാണ് പ്രേരിപ്പിക്കേണ്ടത്. മനസ്സിലായില്ലേ? പരീക്ഷയൊക്കെ വളരെ ടഫാക്കണം, ബുദ്ധിമുട്ടുള്ളതാക്കണം. അപ്പോഴേ ഇതുപോലെ ചലഞ്ചുകൾ നേരിടാൻ. പിന്നെ രക്ഷിതാക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മാർക്ക് ഒരു കുട്ടിയുടെ മാനദണ്ഡമല്ല. ഒരു പരീക്ഷയിൽ എത്ര മാർക്ക് നേടുക എന്നുള്ളതല്ല ഒരു കുട്ടിയുടെ ജീവിതത്തിലെ അടിസ്ഥാന കാര്യം എന്ന് പറഞ്ഞാൽ. മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, മാർക്കല്ല മക്കളെ നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കിനേക്കാളും മേലെയാണ് നിങ്ങൾ എന്ന് ബോധിപ്പിച്ച് കൊടുക്കാൻ രക്ഷിതാക്കൾ സാധ്യമാവണം. ഇപ്പോൾ ഒരു മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിലോ പരീക്ഷ പെർഫോമൻസ് കുറഞ്ഞതിൻ്റെ ആത്മഹത്യ ചെയ്ത ഏതെങ്കിലും കുട്ടികളുടെ വീട്ടുകാരോട് പോയി ചോദിക്കുക, അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ആ കുട്ടിയുടെ മാർക്കായിരുന്നോ വലുത്, അല്ല കുട്ടിയായിരുന്നോ വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ പറയുന്നുണ്ടാവും കുട്ടിയാണ് വലുതെന്ന്. അതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? ഒരു ജീവനങ്ങോട്ട് നഷ്ടപ്പെടുമ്പോഴേ അതിൻ്റെ വില അറിയുള്ളൂ. ഈ മാർക്കും വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു, സ്കൂളിൽ തന്നെ പോകണ്ടായിരുന്നു, ആ കുട്ടിയെ മതിയായിരുന്നു എന്ന് രക്ഷിതാക്കൾ പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതും ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളോട് പറഞ്ഞ് പ്രത്യേകിച്ച് മനസ്സിലാക്കുക, സ്വന്തം ജീവിതം ഏറ്റവും മൂല്യവത്തായ ഒന്നാണ്. നമ്മൾ നമ്മളെ ജീവിതത്തിൻ്റെ പ്രാധാന്യം ബോധിപ്പിക്കണം. ഈ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഏതെങ്കിലും മരിച്ച മനുഷ്യന്മാർ ഭൂമിക്ക് തിരിച്ചു വരണം. ഈ നിമിഷത്തിൽ നമുക്ക് കിട്ടിയ ഈ ജീവനോളം അത്ഭുതകരമായതോ മഹത്വമുള്ളതോ കരുത്തുറ്റതായോ ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല. നിങ്ങൾ ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ഭൂമിയും എല്ലാം കൂടി മടക്കി വെച്ചാലും നിങ്ങൾക്ക് ജീവനുണ്ട് എന്നുള്ള ഈ ഒരു അത്ഭുതത്തെക്കാളും വലിയ ഒന്നില്ല. മനസ്സിലായില്ലേ? കുട്ടികൾക്ക് വ്യക്തമായ ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് സ്വന്തം ജീവിതത്തെ പ്രണയിക്കാൻ പഠിപ്പിക്കണം. അല്ലാതെ അല്ലെങ്കിൽ കുട്ടികൾ ഇതുപോലുള്ള പല പ്രശ്നങ്ങളുടെയും പേരിൽ, ചെറിയ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ സ്വന്തം ജീവനെടുക്കാനും മറ്റുള്ള ജീവനെടുക്കാനും ഒക്കെ തുനിയുന്ന സാഹചര്യങ്ങളുണ്ടാക്കും. കുട്ടികളിലൊക്കെ ഈ ഒരു ഇത്തരം കാര്യങ്ങൾ വളരെ ശക്തമായിട്ട് വാർത്തെടുക്കേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. എല്ലാവർക്കും ഫുൾ എ പ്ലസ് അല്ല ഫുൾ പാസ്സാക്കുക, ഇപോലത്തെ സിസ്റ്റങ്ങളൊക്കെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. പരാജയപ്പെടുന്നത് ഓക്കെയാണ്, പരാജയപ്പെടുന്നത് ഓക്കെയാണ്. പരാജയം പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമല്ല. നിങ്ങൾക്കൊരു പരാജയം ഉണ്ടായി എന്ന് വെച്ചുകൊണ്ട് അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിധി നിർണ്ണയിക്കേണ്ടതല്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്കൊരാളോട് ശത്രുത തോന്നി, ഒരാളോട് ആക്രമിക്കണമെന്ന് തോന്നി എന്ന് കഴിഞ്ഞാൽ ആ ആ ശത്രുത ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല. ഒരാളോട് പകയുണ്ട്, ആ പക ഉണ്ടാവുക എന്നുള്ളത് ജീവിതത്തിൻ്റെ അവസാനമല്ല. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നത്തെയും നമ്മെ ഡിഫൈൻ ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല. നമ്മെ ഡിഫൈൻ ചെയ്യേണ്ടത് നമ്മൾ ആരാണ് എന്നുള്ള തിരിച്ചറിവും നമ്മുടെ ജീവിതം മൂല്യവത്താണ് എന്നുള്ള തിരിച്ചറിയലും, എന്നിട്ട് നമ്മൾ വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം നിർണ്ണയിച്ചിട്ട് ആ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കലുമാണ്. ഇത്തരം ഒരു കരുത്ത്, സ്വന്തം ജീവിതത്തിനേക്കാളും മൂല്യമുള്ള ഒന്നില്ല എന്നുള്ള ഒരു കരുത്തുറ്റ ബോധ്യം ഇന്നത്തെ തലമുറകളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഒരു കുട്ടിയും ആത്മഹത്യ ചെയ്യില്ല, ഒരു കുട്ടിയും കൊലപാതകം ചെയ്യില്ല, ഒരു കുട്ടിയും തൻ്റെ പ്രഷ്യസായ ജീവിതത്തിൽ ലഹരിയിലേക്ക് കുതിച്ചു പോകുന്ന, ലഹരിയിലേക്ക് വ്യതിചലിച്ചു പോകുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാവില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. സഹോദരിമാരെ, സഹോദരങ്ങളെ, ഇവിടെ കേൾക്കാൻ കൂടുതലും സഹോദരിമാരാണ്, അതുകൊണ്ടാണ് പറയുന്നത്.